ഇസ്സത്തോടുകൂടെ ജീവിക്കണം, ഈമാനോടുകൂടെ ജീവിക്കണം. ഈമാനോടുകൂടെ ജീവിച്ച് ഈമാനോടുകൂടെ മരിക്കുന്ന നല്ല മുത്തഖീങ്ങളിൽ നമുക്ക് പെടണം. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. സയ്യിദുനാ സൗബാൻ റളിയല്ലാഹു അൻഹു അല്ലാഹുവിന്റെ റസൂലിന്റെ മുന്നിൽ വന്നിട്ട് പൊട്ടി പൊട്ടി കരയുകയാണ്, വല്ലാതെ അങ്ങ് കരയുകയാണ്. മെലിഞ്ഞൊട്ടിയ ശരീരമായി മാറിയിട്ടുണ്ട് സൗബാൻ റളിയല്ലാഹു അൻഹുവിന്റെ ശരീരം. ആ സൗബാൻ റളിയല്ലാഹു അൻഹുവിനോട് അള്ളാഹുവിന്റെ റസൂല് ചോദിച്ചു, അല്ലയോ സൗബാൻ, നിങ്ങൾ എന്തിനാണ് കരയുന്നത്? നിങ്ങൾ മെലിഞ്ഞ് എല്ല് പോലെ ആയിട്ടുണ്ടല്ലോ സൗബാനെ. എന്താണ് നിങ്ങളുടെ വിഷമം? എന്താണ് നിങ്ങളുടെ പ്രയാസം? എന്താണ് നിങ്ങളുടെ വേദന? എന്താണ് സൗബാനെ? സൗബാൻ റളിയല്ലാഹു അൻഹു കരഞ്ഞ് കരഞ്ഞുകൊണ്ട് അള്ളാഹുവിന്റെ റസൂലിന്റെ മുന്നിൽ വന്ന് പറയുന്നു, യാ റസൂലല്ലാഹ്, ഒരു ചിന്ത എന്നെ വല്ലാതെ വിഷമത്തിലാക്കുന്നുണ്ട് നബിയെ. എനിക്ക് ഉറക്ക് വരുന്നില്ല നബിയെ, എനിക്ക് കിടന്നിട്ട് ഉറക്ക് വരുന്നില്ല യാ റസൂലല്ലാഹ്. എനിക്ക് ഭക്ഷണം വേണ്ട നബിയെ, എനിക്ക് വെള്ളം വേണ്ട നബിയെ, എനിക്കൊന്നും ആവശ്യമില്ല യാ റസൂലല്ലാഹ്. സൗബാൻ റളിയല്ലാഹു അൻഹുവിനോട് അള്ളാഹുവിന്റെ റസൂല് ചോദിച്ചു, സൗബാൻ, നിങ്ങളുടെ വേദന എന്താണ്? നിങ്ങളുടെ വിഷമം എന്താണ് സൗബാൻ? ഒന്ന് പറയൂ സൗബാനെ. സൗബാൻ റളിയല്ലാഹു അൻഹു പൊട്ടിക്കരഞ്ഞുകൊണ്ട് അള്ളാഹുവിന്റെ റസൂലിനോട് പറയുകയാണ്, നബിയേ, എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു അഭിലാഷമുണ്ട്, ഏറ്റവും വലിയൊരു ആഗ്രഹമുണ്ട്. അത് എന്താണെന്നറിയുമോ? അയ്യൻളുറ ഇലാ വജ്ഹി റസൂലില്ലാ. സദാ സമയവും കണ്ണെടുക്കാതെ മുത്തുനബിയുടെ മുഖത്തേക്ക് നോക്കി നിൽക്കലാണ്. എല്ലാ സമയവും എനിക്ക് റസൂലുള്ളാഹി തങ്ങളെ ഇങ്ങനെ കാണണം. മദീന പള്ളിയിലേക്ക് ഞാൻ വരും, വീട്ടിൽ ഞാൻ നിൽക്കാറില്ല നബിയേ, എനിക്ക് വീട്ടിൽ നിൽക്കാൻ മനസ്സ് വരാറില്ല നബിയേ, ഞാൻ പള്ളിയിലേക്ക് വരും യാ റസൂലല്ലാ. പള്ളിയിലേക്ക് വന്നിട്ട് ഞാൻ മുമ്പത്തെ സഫിൽ സ്ഥാനം പിടിക്കും നബിയേ. എന്നിട്ട് എന്റെ ഹോബി എന്താണ്? മുത്തുനബിയുടെ മുഖത്തേക്ക് നോക്കലാണ്, അത് എന്റെ ഹോബിയാണ് നബിയേ. സയ്യിദുനാ സൗബാൻ റളിയല്ലാഹു അൻഹു അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുന്നിൽ വന്ന് കരഞ്ഞത്, യാ റസൂലല്ലാഹ്, എനിക്ക് നാളെ മഹ്ശറ വൻസഭയിലെത്തിയിട്ട് എല്ലാവരോടും അല്ലാഹു സ്വർഗത്തിന്റെ അവകാശികളോട് സ്വർഗത്തിലേക്ക് പോയിക്കോ എന്ന് പറയുമ്പോ ഈ സൗബാൻ ആ സ്വർഗാവകാശികളിൽ പെട്ടിട്ട് നാളെ സ്വർഗത്തിലെത്തുമ്പോ എനിക്കെന്റെ റസൂലുള്ളാഹി തങ്ങളെ കാണാൻ കഴിയുമോ? ആ മുഖത്തേക്ക് എനിക്ക് നോക്കാൻ കഴിയുമോ നബിയേ?
അത് ഓർത്തിട്ട് എനിക്ക് ഉറക്ക് വരുന്നില്ല, എനിക്ക് ഭക്ഷണം കഴിക്കാൻ കഴിയുന്നില്ല, ഞാൻ അത് ഓർത്തിട്ട് കരയുകയാണ് നബിയെ. ഇനി അതല്ല, ആ മഹ്ശറാവൻ സഭയിൽ വെച്ച് എന്നോട് മലക്കുകളുടെ ഓർഡർ വരുന്നത് നരകത്തിലേക്ക് പോയിക്കോ സൗബാനേ എന്നാണെങ്കിൽ ഞാൻ എങ്ങനെയാണ് മുത്തുനബിയെ കാണും യാ റസൂലല്ലാഹ്? എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഹോബി മുത്തുനബിയുടെ മുഖത്തേക്ക് നോക്കി നിൽക്കലാണ്. പക്ഷേ എനിക്ക് പിന്നീട് അതൊരിക്കലും സാധ്യമല്ലല്ലോ. അത് ഓർത്തിട്ട് കരയുകയാണ് സയ്യിദുനാ സൗബാൻ റളിയല്ലാഹു അൻഹു. എത്ര കാലം വരാനുണ്ട്, പിന്നീട് ഖബർ ജീവിതം വരാനുണ്ട്, പിന്നീട് മഹ്ശറ ജീവിതം വരാനുണ്ട്. സഹസ്രാബ്ദങ്ങൾക്കപ്പുറത്തേക്ക് ചിന്തിക്കുകയാണ് സയ്യിദുനാ സൗബാൻ റളിയല്ലാഹു അൻഹു. വേദനയോടെ കരഞ്ഞ് എല്ലുപോലെ മെലിഞ്ഞ ശരീരവുമായി മുത്തുനബിയുടെ മുന്നിൽ നിൽക്കുമ്പോ അള്ളാഹുവിന്റെ ആയത്തിറങ്ങുകയാണ്, യാ അയ്യുഹല്ലദീന ആമനൂ, ഓ സത്യവിശ്വാസികളെ, അല്ലാഹു വമൻ യുതിഇല്ലാഹ വറസൂല ഉലൈക അൻഅമ അല്ലാഹു അലൈഹിം മിനൻ നബിയീൻ വസ്സുദ്ദീഖീൻ വശുഹദായി വസ്സാലിഹീൻ. അല്ലാഹുവിനെയും അവന്റെ റസൂലിനെയും അനുസരിക്കുന്നവർ അവരും നബിമാരുടെ കൂടെയാണ്, അവർ സുദ്ദീഖീങ്ങളുടെ കൂടെയാണ്, അവർ സ്വാലിഹീങ്ങളുടെ കൂടെയാണ്. ഈ ആയത്തങ്ങ് ഓതിക്കഴിഞ്ഞപ്പോ സയ്യിദുനാ സൗബാൻ റളിയല്ലാഹു അൻഹു സന്തോഷം കൊണ്ട് വല്ലാതെ അങ്ങ് സന്തോഷിക്കുകയാണ്. അവിടുത്തെ ചുണ്ടിൽ പുഞ്ചിരി വിടരുകയാണ്. അല്ലാഹുവേ, ആ സയ്യിദുനാ സൗബാൻ റളിയല്ലാഹു അൻഹു ആഗ്രഹിച്ചത് മുത്തുനബിയെ കാണാനാണ്. ഞങ്ങൾക്കും ആ സൗഭാഗ്യം ദുനിയാവിലും ആഖിറത്തിലും സ്വർഗത്തിലും നീ നൽകണേ റബ്ബേ, നീ നൽകണേ അല്ലാ, നീ നൽകണേ അല്ലാ എന്ന് ദുആ ചെയ്ത് ഞാൻ എൻ്റെ സംസാരം നിർത്തുന്നു.